ഇന്ന് വൈകുന്നേരം നടന്നൊരു സംഭവമാണേ. വൈകുന്നേരം രണ്ടും കൂടി മുറിലോട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് കാണാത്തതുകൊണ്ട് ഞാൻ പുറകെ നോക്കാൻ വന്നതാണ്. സാധാരണ അമ്മയും മോനും കൂടെ ഒരു ഇത്ര അകലമൊക്കെ പാലിച്ചേ ഇരിക്കാറുള്ളൂ. കാരണം അവൾ ഇവൻ വലുതായ പിന്നെ അടുത്ത് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവൾ നല്ല അടി കൊടുക്കും. അത് കാരണം പേടിച്ച് പാവം അടുത്തോട്ടൊന്നും പോകത്തില്ല. അങ്ങനെ വലിയൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും പരസ്പരം കാണിക്കുന്ന കാണുന്നില്ല. അപ്പോൾ നോക്കിയപ്പം ചുച്ചു ദേ അവിടെ ഒരു അലമാരിയുടെ ഡ്രോ തുറന്നു കിടക്കുന്നു. അപ്പോൾ അതിനകത്ത് കയറാനുള്ള ശ്രമത്തിലാണ്. അപ്പൂസ് ഇവിടെ ആകാംക്ഷയോടെ എന്ത് സംഭവിക്കുന്നു എന്നിങ്ങനെ നോക്കി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്കും രസം പിടിച്ച് ഞാനും അങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചെന്തോ സംഭവം എന്നറിയാൻ. അങ്ങനെ ചുച്ചു ദേ ആ ഡ്രോയ്ക്കകത്ത് കയറി പോന്നു. അപ്പൂസാണെങ്കിൽ ഇങ്ങനെ ആകാംക്ഷഭരിതനായിട്ട് നോക്കിയിരിക്കുകയാണ്. ചുച്ചു അടുത്ത അടുത്ത ആളും വന്നു വാതൊക്കെ നോക്കി നിൽപ്പുണ്ടായിരുന്നു മാസു. മാക്സിന് അതിനെക്കാട്ടി രസം പിടിച്ചു അവനതിനകത്ത് കയറാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവനും ആ കട്ടിൻ്റെ കീഴിൽ പോയിട്ട് നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ആ അപ്പൂസ് ദേ അവിടെ നിന്ന് അനങ്ങിയിട്ടുണ്ടേ. അവളങ്ങകത്ത് കയറി എന്നറിഞ്ഞപ്പം ആ കണ്ട കണ്ട പോയി നോക്ക് നോക്ക്. അപ്പം നമ്മൾ മനുഷ്യരെ പിള്ളേ കുട്ടികൾ ഇതുപോലെ തന്നെയല്ലേ, കുട്ടികളൊക്കെ കൂടെ കളിക്കുമ്പോൾ അതുപോലെ തന്നെ. ദേ അവൾ അതിനകത്ത് കയറിപ്പോയി. പക്ഷേ ഒരു സംഭവം ആ അടുത്ത ആളെ ചെന്ന് നോക്കുന്നു. അങ്ങോട്ട് കയറിയ ചുച്ചുവിനെ പിന്നെ കാണാനില്ല. ഞാനും ആ പാടെ അന്തം വിട്ടു. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. അതേ അപ്പൂസ് കിടന്ന് നോക്കുന്നുണ്ടോ, ചുച്ചു അതിനകത്തില്ല. കയറുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ചുച്ചു പിന്നെ എങ്ങോട്ടോ പോയി. ഞാൻ വിചാരിച്ചു ഇവളെന്ത് മുതുകാടിൻ്റെ ശിഷ്യോ വല്ലതും ആണോ അപ്രത്യക്ഷമായി പോവാൻ. ദേ അപ്പൂസ് കിടന്ന് നോട്ടത്തോടെ നോട്ടം. അവന് ആകാംക്ഷ സഹിക്കാൻ വയ്യ. അയ്യോ എൻ്റെ അമ്മയെ കണ്ടില്ലേ, അവൻ്റെ അമ്മ എങ്ങോട്ട് പോയെന്ന്. ദേ കൊച്ചിൻ്റെ ഇരിപ്പ് കണ്ടോ, അയ്യോ ആ പാവം കണ്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഇവർക്ക് സ്നേഹമുണ്ട് എന്നൊക്കെയുള്ള നമുക്കത് മനസ്സിലാവും. അവൻ വീണ്ടും കണ്ട് ചുറ്റുപാട് നടന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അവനിങ്ങനെ ഓരോ ഭാഗത്തും ചെന്ന് എത്തി നോക്കുന്നുണ്ട്, കുഞ്ഞി നോക്കുന്നുണ്ട്. കണ്ട് കണ്ടോ, നോക്ക് നോക്ക്, അതിനകത്തില്ല. അത്ര ആ ഡ്രോ അത്രേ ഉള്ളൂ. ചുച്ചു അതിനകത്തില്ല. എങ്ങോട്ട് പോയെന്ന് ആദ്യം സത്യം പറഞ്ഞാൽ എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ. ഇവരെ പോലെ ഞാനതേ കട്ടിൻ കീഴിലൊക്കെ തപ്പുന്നുണ്ട് രണ്ടുപേരും. മാക്സ് ഈ കട്ടിൻ്റെ കീഴിൽ തപ്പുന്നു, അപ്പൂസ് ആ കട്ടിൻ്റെ കീഴിൽ തപ്പുന്നു. ആദ്യം ഞാനും വിചാരിച്ചു ഇനി ഇവളി അതുവഴി അങ്ങോട്ടെങ്ങാനും പോയെന്ന്. പിന്നെയാണ് അറിഞ്ഞ് മനസ്സിലായത് എൻ്റെ ബാക്കിൽ സ്ഥലമില്ലല്ലോ പോകാനെന്ന്. അപ്പോഴാണ് എനിക്ക് പിന്നെ ഒരു ഐഡിയ മനസ്സിലായി, ഈ ഡ്രോയുടെ അപ്പുറത്ത് ഇവൾ ഇറങ്ങിക്കാണും. പൂച്ചയല്ലേ, ഒരു അവൾക്ക് ഇച്ചിരി സ്ഥലം മതിയല്ലോ. അപ്പം പിന്നെ അവിടെ ഭിത്തി, അവിടെ നിന്ന് എങ്ങോട്ടും പോകാനൊക്കത്തില്ല. അങ്ങനെ അവിടെ കുടുങ്ങിപ്പോയി. അപ്പം അതാണ് സംഭവം. ഏ അപ്പൂസിനാണെങ്കിൽ അമ്മയെ കാണാത്തോണ്ടുള്ള വിഷമം നോക്കാം. അവൻ്റെ പാവം കൊച്ച് എത്ര അടി കൊടുത്താലും വഴക്ക് പറഞ്ഞാലും ഇതാണ് കണ്ടോ പിള്ളേർക്കുള്ള സ്നേഹം കണ്ടോ. അവൻ നോക്കിയിരിക്കും അമ്മ എങ്ങോട്ട് പോയി എന്ന്. പാവം കുഞ്ഞ് കണ്ടോ. അയ്യോ അപ്പൂസിൻ്റെ വിഷമം. ഞാൻ കുറേ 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 ഞാൻ ഇത് കുറേ സമയം ആക്കി. എന്തായാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ഷൂട്ട് ചെയ്ത് കുറച്ച് നേരം. അവസാനം ഞാൻ റെസ്ക്യൂ ടീമിനെ വിളിച്ചു.
അല്ലാതെ രക്ഷയില്ല, അതിനകത്തുനിന്ന് എടുക്കണ്ടേ അവളെ. അപ്പോൾ വന്നിട്ട് ദേ അപ്പോസ് ഇച്ചിരി വരണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദേണ്ട അവൻ കയറി ഈ കട്ടിലിന് ഇതിൻ്റെ കീഴിൽ ഒളിച്ചിരിക്കുന്നു. അവൾ വിചാരി അവൻ വിചാരിച്ചാണ് വല്ല ഭീകരജീവിയും പിടിച്ചെന്നോ തിന്നെന്നോ വല്ലതും വിചാരിച്ചാണ്. അല്ലേ പിന്നെ അങ്ങനെ അവനിങ്ങനെ ഒളിച്ചൊന്നും ഇരിക്കത്തില്ല കർട്ടൻ്റെ അടിയിൽ കയറിയിട്ടേ. പേടിച്ചിട്ടാണ് അവൻ ഈ ഒളിച്ചിരുന്നത് കേട്ടോ. നോക്ക് നോക്ക് നോക്ക്, കണ്ടോ, അവനും എന്തോ അപകടം പറ്റിയെന്നുള്ള ഒരു പേടി അവനും വന്നു എന്ന് തോന്നി. അവസാനം പിന്നെ നമ്മൾ ആ ഡ്രോ ഊരിയെടുത്ത്, അത് ഊരിയെടുക്കാൻ പറ്റുന്ന ഡ്രോ ആയതുകൊണ്ട് കൊള്ളാം. ദേ ഇതായിരിക്കുന്നു മിസ് മിസ്സിസ് ചുച്ചു. അവളെ എടുത്തു, അങ്ങനെ എടുത്തു. അവൾ ആ പാടെ അന്തം വിട്ട് പേടിച്ചിരിക്കുമായിരുന്നു തോന്നുന്നു. ആ ഉണ്ടക്കണ്ണി ഇരിക്കുന്ന നോക്ക്, കണ്ടോ, വരണ്ടിരിപ്പുണ്ട് ഇങ്ങനെ. ആ ഒരു അമ്പരപ്പുണ്ട് കേട്ടോ അതിനകത്ത് കുടുങ്ങിപ്പോയതിൻ്റെ ഒരു അമ്പരപ്പ്. എന്നാ ഒന്ന് കരയോ എന്തേലും ചെയ്യണമല്ലോ, ഒന്നും ചെയ്തില്ല. ദേ മോൻ ഇവിടെ ഇങ്ങനെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നിങ്ങനെ അതിൻ്റെ ഇടയിൽ ഒളിച്ചിരുന്ന് നോക്കുന്നുണ്ട്. ഇനി ആ ഭീകരജീവി അവനെയും പിടിച്ചാലോ എന്ന്. ഓ ചുച്ചുവിനെ വിട്ടതേ, അതിൻ്റെ പുറകെ എല്ലാം കൂടെ ഓടി. ഒരു കൂട്ട ഓട്ടം, മൂന്നെണ്ണം ദേ വാലെ വാലെ ഓടിയിട്ടുണ്ട്.